പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വേദിയിൽ ശ്രീ ആലപ്പി സുദർശന്റെ ആ ടീമിന്റെ മനോഹരമായ പരിപാടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രാം തീരുമ്പോൾ നമുക്കറിയാം, എല്ലാവരും ഈ ആദരവിന്റെ സമയത്ത് ചിലപ്പോൾ ഇരുന്നോ എന്ന് വരില്ല. അതുകൊണ്ട് പ്രോഗ്രാമിനിടയ്ക്ക് നമ്മൾ അവരെ ആദരിക്കുകയാണ്. ശ്രീ ആലപ്പി സുദർശനും അദ്ദേഹത്തിന്റെ പ്രിയപത്നി ഷീല, KPSC Sheela, രണ്ടുപേരെയും മുന്നിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനായിട്ട് നമ്മുടെ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി, ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പ്രകാശ് സ്വാമി അവരെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളെ, ഇതിലിരിക്കുന്ന വിശിഷ്ടാതിഥികളും ഇതിന്റെ പ്രവർത്തകരും പിന്നിൽ അണിനിരന്ന എല്ലാ കലാകാരന്മാരും, ആലപ്പി സുദർശനൻ എന്ന് പറയുന്ന ഈ മഹൽ വ്യക്തി ചെറുപ്പത്തിലെ പോലെ അല്പം കലയിൽ വാസനയുള്ള ഒരാളായിരുന്നു. അപ്പോൾ എങ്ങനെ അറിയാം എന്ന് ചോദിക്കും അല്ലേ? ഞാൻ സുദർശന ഒരു ക്ലാസ്സിൽ പഠിച്ചത്. അഞ്ചാം ശേഷം ഒരു കയറ കലാകാരനായി ഞങ്ങൾ വലിയ പരസ്പരം കാണുകയും ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഈ കലാ വൈഭവം മണ്ണഞ്ചേരിയിൽ ഓഡിറ്റോറിയം വെച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോഴത്തേക്കും എന്നെ വന്ന് വിളിച്ചു. പ്രകാശൻ വന്ന് അത് ഭദ്രദീപം കളിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിരുന്നു. അങ്ങനെ ഏറെക്കാലത്ത് ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്, ഇപ്പോഴുണ്ട്, അപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളൊരു കുടുംബപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ എന്താ ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയാൻ പറ്റില്ല, പറയാൻ എനിക്ക് വാക്കുകളുമില്ല. എന്താണ് അതല്ലേ. പക്ഷെ ഞങ്ങൾ എവിടെ പോയാലും എവിടെ വെച്ചെങ്കിലും കണ്ടിരിക്കും. കണ്ടാലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ സുദൃഢമാണ് ഇപ്പോഴും എപ്പോഴും. അപ്പോൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കാണിച്ചു തന്നില്ലേ?
ഇതാ ഇപ്പം 2 ദിവസമായിട്ട് ഇങ്ങനെ മറന്ന് നടക്കുക. ഇന്നലെ മിഞ്ഞാനുമായി കഴിഞ്ഞ് എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്ന് നടക്കുക ക്ഷേത്രവാതിക്കലെ. അതിൻ്റെ ഞാൻ എന്തും കൊടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു സംശയം ഇന്നലെ ഉണ്ടായിരുന്നു, മെനിഞ്ഞാന്നും ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഒരാളെ എൻ്റെ അടുത്ത് മാറി മറ്റേ ആളെ ഇട്ടിരിക്കേ, അതെ ഇതാണ് ഞങ്ങൾ റേറ്റ് കളയാ, ഞാനൊന്നും തരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാലും സുദർശന് എന്ത് കൊടുത്താലും മതി വരില്ല. കാരണം അവൻ്റെ അമ്മയും ഞാനും ഇവരമ്മയും മകനെപ്പോലെ തന്നെയായിരുന്നു. എന്നെ ഇവൻ്റെ അമ്മയും കണ്ടത് അങ്ങനെ തന്നെയായിരുന്നു. ഇവൻ്റെ അമ്മയും കയർ ഫാക്ടറി ജീവനക്കാരിയായിരുന്നു. എൻ്റെ അച്ഛനും ഞാനും ഒക്കെ കയർ ഫാക്ടറി ജീവനക്കാരായിരുന്നു. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ, കുടുംബപരമായിട്ട് ബന്ധമുണ്ട്. ഒരു നാട്ടുകാരും ഒന്നിച്ച് പഠിച്ചവരാണ്. ഇന്നും ഞങ്ങൾ ആ സൗഹൃദം നിലനിർത്തുകയാണ്. എല്ലാം നമ്മുടെ അമ്മമാരുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ എല്ലായ്പ്പോഴും മൂന്നിനും ഞാൻ പങ്കെടുത്തതാണ്. ഞാനൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഇപ്പം പഴയ വീട്ടിലാണ് താമസിക്കുന്നത്. അവന് സ്വന്തമായൊരു ഭവനം ഉണ്ടാവണം ആണ് അവൻ്റെ ആഗ്രഹം. അത് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം.
എനിക്ക് പറയാൻ ഒരുപാടുണ്ട്. അതിനു മുമ്പ് കാരണം ബന്ധത്തെ പറ്റി ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല. എൻ്റെ ബന്ധത്തെ പറ്റി പ്രകാശനം വിളിക്കുന്ന പ്രകാശ് സ്വാമി തന്നെ വിളിക്കും. കാരണം ഞാൻ കാല് തൊട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. ബാലകൃഷ്ണൻ സതീർത്ഥനെ കണ്ടപ്പോൾ സത്യന്റെ കാല് കഴുകി കാൽ തൊട്ട് വന്നിച്ചതാണ്. അപ്പൊ സഹപാഠിയാണെങ്കിലും ബഹുമാനവും സ്നേഹവും ആദരവും ഉണ്ടാകണം. കാര്യം എനിക്ക് ഒരുപാട് ആദരവും അല്ലെങ്കിൽ ഒരുപാട് അവാർഡുകളും അതും ഇതെല്ലാം ഞാൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ അറിവിൽ ഒരു സഹപാഠിയിൽ നിന്നും ഒരു അംഗീകാരം, ഒരു ആദരവ് കിട്ടുന്നത് എനിക്കായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറ്റവും ബഹുമാനവും സ്നേഹവും കടപ്പാടും ഞാൻ ഇദ്ദേഹത്തോട് കാണിക്കും. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവനത്തിൽ ഞാൻ സ്നേഹിച്ച് ഇനി എൻ്റെ വൈഫിന് എല്ലാം പറയുന്നെങ്കിൽ പറയാം.
നമസ്കാരം.
പ്രകാശ് സ്വാമി എന്ന് പറഞ്ഞാൽ എനിക്ക് ഗുരുതുല്യനാണെന്ന് പറയും. അക്ഷരം പഠിപ്പിച്ചതുകൊണ്ടല്ല, നമ്മളെ ഒരുപക്ഷെ ജീവിതത്തിൽ നമ്മൾ പകച്ചു പോയ സമയത്ത് നമ്മളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ എന്ത് സ്ഥാനമാണ് കൊടുക്കണ്ടേ? സത്യത്തിൽ ഇന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് ക്ഷേത്രത്തിൽ പോകാനോ അല്ലെങ്കിൽ സ്വാമിയെ പോയി നേരിട്ട് കാണാനോ ഒന്നും തോന്നിയില്ല. തോന്നാത്തത് എനിക്കെന്തോ ഒരു ഭയമുണ്ട് ഉള്ളിൽ, അതുകൊണ്ടാണ്. ഞാനും എൻ്റെ മോളും കൂടെയാണ് ഇവിടെ വന്നത്. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നമൊക്കെ ആയി. ഞങ്ങൾ 7 ദിവസം ഇവിടെ ഭജന ഇരുന്നു. അവിടുന്ന് പോയി മോളുടെ കല്യാണമൊക്കെ നടന്നു. മോൾ ഒരുപാട് താമസിച്ചാണ് കല്യാണമൊക്കെ ആയത്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തപ്പെട്ടത്. അപ്പൊ അറിയില്ല അണ്ണൻ്റെ സുഹൃത്താണെന്നോ ഒന്നും അറിയില്ല. ഞങ്ങൾ വന്നു, ഞാനും മോള് മാത്രമേ ഉള്ളൂ. അണ്ണൻ ഇവിടെ ഇല്ലായിരുന്നു, അണ്ണൻ ഡൽഹിയിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ആരാണെന്ന് സ്വാമിക്കും അറിയില്ല. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്കൊരു ചെറിയ വിഷമം ഉണ്ടായി, എനിക്ക് ചെറിയ വിഷമം ഉണ്ടായി. അതിൽ നിന്നൊക്കെ ഞങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇന്ന് ഈ നിൽക്കുന്ന ഈ വേദിയിൽ നിൽക്കാൻ എന്തോ ഇവിടുത്തെ ഭഗവതിയുടെയും ഭഗവാന്റെയും സ്വാമിയുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയാണ്. എൻ്റെ മകളിന്ന് സുഖമായിട്ടിരിക്കുന്നു. മോളുടെ കല്യാണത്തിന് സ്വാമി വന്നിട്ടുണ്ടായിരുന്നു, അവളെ ആശീർവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇന്ന് ഈ വേദിയിൽ വന്നപ്പോൾ, ഈ പരിസരത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ഭയം എന്നെ ബാധിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, സ്വാമി കാണുന്നില്ല. ഞാൻ പറഞ്ഞു, കാണാം, ഞാൻ തീർന്നു കഴിഞ്ഞിട്ട് കാണാം. പക്ഷെ ആള് അടുത്ത് വന്നപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തെ ഒന്ന് നമസ്കരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും ആ പേടി എനിക്ക് വേദിയിലുണ്ടായി. ഞാൻ 45 വർഷത്തിന് മേളിൽ കേരളത്തിലെ എല്ലാ വലിയ നാടക സമിതികളിലും KPSC ഉൾപ്പെടെ എല്ലാ നാടക സമിതിയിലും കളിച്ച ആളാണ്. വലിയ വലിയ നാടകങ്ങൾ, പ്രശസ്തമായ തുലാഭാരം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ നാടകം കളിച്ച ആളാണ്. പക്ഷെ ഇന്നെന്തോ എനിക്കിവിടെ ഇവിടുത്തെ ഭഗവതിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു വിറയിലുണ്ടാകുമെന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എനിക്ക് തന്ന ഈ അംഗീകാരം, അത് എൻ്റെ ഹൃദയത്തെ തൊട്ട് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഓർത്തതിന്, എന്നെ സ്മരിച്ചതിന്, ഞാനൊരു കലാകാരിയാണെന്ന് തിരിച്ചറിഞ്ഞ് എന്നെ കൂടി ഉൾപ്പെടുത്തിയതിന് എല്ലാവരോടും, ഇവിടുത്തെ ഓരോ മെമ്പേഴ്സിനോടും സംഘാടകരോടും ഇവിടുത്തെ ഓരോ മണൽത്തരിയോടും ഇവിടുത്തെ ഭഗവതിയോടും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
ഇതിൽ 10 പേരോളം അവരുള്ളത് കൊണ്ടാണ്. എന്തായാലും എല്ലാവർക്കും നല്ല കലാകാരന്മാരുടെ ഈ കലാപ്രകടനം നിങ്ങൾക്ക് ആസ്വദിക്കാം. എല്ലാവർക്കും നന്ദി. ശ്രദ്ധിക്കാം.